2024 പാർലമെൻറ്റ് എലക്ഷനിൽ അതിൽ കേരളത്തിൽ ഏകദേശം ക്യാമ്പയിൻ, അതായത് പ്രചരണത്തിൻ്റെ രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. അതായത് ഇന്ന് മുതൽ നോമിനേഷൻ പേപ്പേഴ്സ് സബ്മിറ്റ് ചെയ്യുക. അതായത് ആദ്യത്തെ ഫേസ് കഴിഞ്ഞു രണ്ടാമത്തെ ഫേസിലോട്ട് കടക്കുമ്പോൾ കേരളത്തിൽ പല രീതിയിലുള്ള ചോദ്യങ്ങൾ ആദ്യമായിട്ട് പാർലമെൻറ്റ് ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് ചോദ്യങ്ങൾ ഉയരാൻ തുടങ്ങി. അതും വളരെ അർത്ഥവത്തായ ചോദ്യങ്ങളാണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് Pathanamthitta parliament constituency തന്നെ എടുക്കാം. കാരണം അതിനെപ്പറ്റിയാണ് ഞാൻ ആദ്യം ഒരു വീഡിയോ ചെയ്തിരുന്നു. അതായത് അനിൽ ആന്റണി അവിടെ ഒരു കറുത്ത കുതിരയാകാൻ സാധ്യതയുണ്ട് എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ആദ്യം അതിനെ ശരിക്കും ആൾക്കാർ എതിർത്തു. ഇപ്പോഴതിൻ്റെ ആദ്യത്തെ ഫേസ് കഴിഞ്ഞപ്പോൾ ആൾക്കാർക്ക് തോന്നാൻ തുടങ്ങി ഈ പറയുന്ന രണ്ട് കാൻഡിഡേറ്റ്സിനേക്കാളിലും മെച്ചം അനിലാണ്. അപ്പോൾ അതിന് ആ ടോപ്പിക്കിലോട്ടാണ് നമ്മൾ കൂടുതൽ പറയുവാൻ ഉദ്ദേശിക്കുന്നത്. അതായത് കേരളത്തിൽ എപ്പോഴും ഒരു ട്രഡീഷണൽ വോട്ടിംഗ് പാറ്റേൺ ആണ് കാണുന്നത്. അതായത് ലെഫ്റ്റ്, അതായത് UDF, LDF. അപ്പം അതിനെ ബേസ് ചെയ്താണ് വർഷങ്ങളായിട്ട് കേരളത്തിൽ എല്ലാ ഇലക്ഷനിലും, അതായത് സൊസൈറ്റി ഇലക്ഷനും പഞ്ചായത്ത് ഇലക്ഷനും നിയമസഭാ ഇലക്ഷനും അങ്ങനെ തുടങ്ങി അത് പാർലമെൻറ്റ് ഇലക്ഷനിൽ വരെ ലെഫ്റ്റ് UDF ആ രീതിയിലാണ് പോകുന്നത്. ഇടയ്ക്ക് BJP എന്ന് പറയുന്നത് വലിയ പ്രസക്തമല്ലാത്ത രീതിയിൽ മാത്രമേ ഉള്ളൂ. അവർക്ക് ആ ഇത്ര പെർസെൻറ്റേജ് വോട്ടുണ്ട്. ഈ പൊളിറ്റിക്കൽ പാർട്ടിയുടെ വോട്ടുകൾ അധികവും അങ്ങോട്ടും ഇങ്ങോട്ടും പലരെ സ്വാധീനിച്ച് വ്യക്തിപരമായ രീതിയിൽ പോകാനുള്ള സാധ്യതയുണ്ട്. ഇങ്ങനെയാണ് ഇത് പോയിക്കൊണ്ടിരുന്നത്. ഇതാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്ന ഒരു വോട്ടിംഗ് പാറ്റേൺ. അപ്പോൾ ഇത് കാൻഡിഡേറ്റ്സ് നമ്മൾ നോക്കുമ്പോൾ കേരളത്തിൽ ട്രഡീഷണൽ ആയിട്ടുള്ള പൊളിറ്റിക്കൽ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വന്നവരാണ്. ഇപ്പം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലാണെങ്കിലും കോൺഗ്രസ് പാർട്ടിയുടെ അവരുടെ ഘടകകക്ഷികളിനകത്ത് എല്ലാം ഉണ്ടായിട്ടുള്ളത്. അപ്പം നിങ്ങൾ ചോദിക്കുന്നത് എന്താണ് ഈ ട്രഡീഷണൽ വോട്ടിംഗ്, ഈ കാൻഡിഡേറ്റ്സ് അതായത് വോട്ടേഴ്സ് എന്ന് പറയുന്നത്? മനസ്സിലാക്കേണ്ടത്, ഇപ്പം ആന്റോ ആന്റണി KSU രാഷ്ട്രീയത്തിൽ നിന്നും വന്നു, യൂത്ത് കോൺഗ്രസിൽ നിന്നും വന്നു, പിന്നീട് DCCയുടെ പ്രസിഡൻ്റാകുന്നു, അങ്ങനെ കോൺഗ്രസ് പാർട്ടിയിൽ വരുന്നു, പിന്നെ പത്തനംതിട്ടയിൽ കാൻഡിഡേറ്റ് ആവുന്നു, 3 പ്രാവശ്യം MP ആവുന്നു, നാലാമത്തെ പ്രാവശ്യം വീണ്ടും MP ആകാൻ മത്സരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ പ്രചരണ നേട്ടങ്ങളും 3 വർഷം 3 തവണ, അതായത് 15 കൊല്ലം കൊണ്ട് എന്തൊക്കെ നേട്ടമാണ് അദ്ദേഹം പത്തനംതിട്ടയിൽ കൊണ്ടുവന്നത് എന്ന് പറയുന്നു. ഇപ്പുറത്തെ സൈഡിൽ തോമസ് ഐസക്, കമ്മ്യൂണിസ്റ്റുകാർ പറയുന്ന അദ്ദേഹം ലോകോത്തരനായ എക്കണോമിസ്റ്റ് ആണെന്നാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ എക്കണോമിയെ പറ്റി ഒരു പുല്ലും ഞാൻ ഇന്ന് വരെ ഒന്നും കണ്ടിട്ടില്ല, അത് യാഥാർത്ഥ്യം. ഒരു ഹൈസ്കൂൾ അധ്യാപകനാകാനുള്ള യോഗ്യത അത്രയും മാത്രമാണ് അദ്ദേഹത്തിന് അറിയാവുന്ന എക്കോണമി എന്ന് ഞാൻ ഇന്നും പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നു. അല്ലെങ്കിൽ അദ്ദേഹം നേരത്തെ സാമ്പത്തിക മന്ത്രിയായിരുന്ന സമയത്ത് VD Satheesan, അദ്ദേഹം അന്ന് മെമ്പർ ഓഫ് MLA മാത്രമാണ്. അദ്ദേഹത്തെ ഒരു പബ്ലിക് ഡിബേറ്റിൽ ഇയാളെ ചുരുട്ടിക്കൂട്ട് കൈ കൊടുത്തു. ഈ സതീശൻ എക്കണോമിസ്റ്റ് ഒന്നുമല്ല, അദ്ദേഹം ഒരു ലോയർ മാത്രമാണ്, അത്രേ ഉള്ളൂ ഈ തോമസ് ഐസക്കിന്റെ എക്കണോമി എന്ന് പറയുന്നത്. അത് മനസ്സിലാക്കാനുള്ള പ്രായോഗിക ബുദ്ധി പോലും കേരളത്തിലുള്ള സഖാക്കൾക്കും ഭൂരിപക്ഷം മലയാളികൾക്കും മനസ്സിലാകുന്നില്ല ആരാണ് ഈ തോമസ് ഐസക് എന്ന്. അതാണ് മലയാളികളെ ഇത്രയും നാളും വട്ട് കളിപ്പിച്ച പൊളിറ്റീഷ്യൻസ് എപ്പോഴും തെറ്റായ രീതിയിലുള്ള കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുന്നു. അതാണ് ഞാൻ പറഞ്ഞ ട്രഡീഷണൽ പൊളിറ്റിക്സ്. ചായക്കടയിലിരുന്നുള്ള രാഷ്ട്രീയം, അല്ല തെരുവുകളിലിരുന്ന് മൈക്കൊക്കെ വെച്ചുകൊണ്ടുള്ള തെരുവ് പ്രസംഗങ്ങൾ. ഈ തെരുവുകളിലൊക്കെ പ്രസംഗിക്കുന്ന പ്രസംഗം എന്ന് പറയുന്നത് ഈ വെറും തറ വളിപ്പ് മാത്രമാണ് പറയുന്നത്, അല്ലാതെ അവർ ഫ്യൂച്ചർ ഇന്ത്യയെ പറ്റി പറയുന്നില്ല. ഇനി അതിലോട്ടാണ് ഞാൻ കിടക്കുന്നത്. ഈ ട്രഡീഷണൽ പൊളിറ്റിക്സ് എന്ന് പറയുന്ന കേരളത്തിൽ മത്സരിക്കുന്ന ഈ രണ്ടുപേരും അടുത്ത 15 വർഷം കൊണ്ട് ഇന്ത്യ എന്ന് പറഞ്ഞ രാജ്യം എങ്ങോട്ടാണ് പോകുന്നത് എന്നതിനെപ്പറ്റി ആന്റോ ആന്റണിയും അയാളുടെ പാർട്ടിയും തോമസ് ഐസക്കും അയാളുടെ പാർട്ടിയും ഇതിനെപ്പറ്റി നിശബ്ദമാണ്. അതാണ് നിങ്ങൾ ഏറ്റവും കൂടുതൽ ആലോചിക്കേണ്ട ഏറ്റവും പരമപ്രധാനമായ കാര്യം. ആന്റോ ആന്റണി മത്സരിക്കാൻ വരുന്ന സമയത്ത് ജനിച്ച ഒരു കുട്ടി ഇന്ന് SSLC കഴിഞ്ഞു, 15 വർഷമായി. ആലോചിച്ച് നോക്കണം, അടുത്ത 10 വർഷം എന്താണ് ഇന്ത്യയിൽ മാറ്റമുണ്ടാക്കാൻ പോകുന്നത്, അതിലെവിടെയാണ് ആന്റോ ആന്റണിക്ക് സംഭാവന കൊടുക്കാൻ പറ്റുന്നത്? അതിനെപ്പറ്റി ആന്റോ ആന്റണി മിണ്ടുന്നില്ല. കാരണം അയാൾക്ക് ഇതിനെപ്പറ്റി അറിയത്തില്ല. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ സത്യാവസ്ഥ.
അപ്പം അതിനെപ്പറ്റി ആൾക്കാർ ചോദിക്കുന്നില്ല, ഇവിടുത്തെ മീഡിയ ചോദിക്കുന്നില്ല. അതേപോലെ തന്നെ തോമസ് ഐസക്കിന്റെ ട്രഡീഷണൽ പൊളിറ്റിക്കൽ പാർട്ടി, അതായത് CPM, അവരും പറയുന്നില്ല അടുത്ത 10 വർഷം അല്ലെങ്കിൽ 15 വർഷം ഇന്ത്യ എന്ന് പറഞ്ഞ മഹാരാജ്യം എങ്ങോട്ടാണ് മാറുന്നത്. ആ മാറ്റത്തില് പത്തനംതിട്ടയിലുള്ള ജനങ്ങൾക്കും ഏത് രീതിയിലുള്ള പ്രയോജനമാണ് അവിടെ ഉണ്ടാകാൻ പോകുന്നത്, അവരുടെ ലൈഫ് സ്റ്റൈലിൽ എന്ത് മാറ്റമാണ്, അതിനെപ്പറ്റി നിശബ്ദമാണ്. അതാണ് പറഞ്ഞ ട്രഡീഷണൽ പൊളിറ്റിക്സ് എന്ന് പറയുന്നത്. കാരണം ഇവർക്കൊന്നും ഇതിനെപ്പറ്റി യാതൊരു കാര്യം, ഇതിനെപ്പറ്റി യാതൊരു അറിവുമില്ല. അതാണ് വലിയ സംഭവം. കാരണം തോമസ് ഐസക്കിനെ അറിയാം, ഒരു കാരണവശാലും ഈ അവരുടെ പൊളിറ്റിക്കൽ പാർട്ടി സപ്പോർട്ട് ചെയ്യുന്ന, പുറത്തു നിന്നോ അകത്തു നിന്നോ സപ്പോർട്ട് ചെയ്യുന്ന ഒരാള് കേന്ദ്രം ഭരിക്കാൻ പോകുന്നില്ല. ആന്റോ ആന്റണിക്കും വളരെ കൃത്യമായിട്ട് അറിയാവുന്നതാണ്. ഒരു കോൺഗ്രസ്സുകാരനും ഒരു നേതാവും പറയത്തില്ല രാഹുൽ ഗാന്ധിയോ അതോ കോൺഗ്രസ് അവിടെ അധികാരത്തിൽ വരാൻ പോകും, പറയുന്നില്ല. ഈ രണ്ട് ട്രഡീഷണൽ പൊളിറ്റിക്കൽ പാർട്ടി, അതായത് ലെഫ്റ്റ് ആണെങ്കിലും കോൺഗ്രസ് ആണെങ്കിലും പറയുന്ന വികസനം ആലോചിച്ചണം എന്താണെന്ന്. അതായത് ബസ് സ്റ്റാൻഡുകൾ ഉണ്ടാകും, ബസ് സ്റ്റാൻഡുകൾ വെച്ച് കഴിഞ്ഞാൽ വെയിറ്റിംഗ് ഷെഡുകൾ ഉണ്ടാകുന്നു. പിന്നെന്താണ് ഉണ്ടാകാൻ പോകുന്നത്? സ്ട്രീറ്റ് ലൈറ്റ് MP-മാരുടെ സംഭാവന എന്ന രീതിയിൽ ഉണ്ടാകാൻ പോകുന്നു. പിന്നെ പത്തനംതിട്ടയെ സംബന്ധിച്ചിടത്തോളം ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. അവിടുത്തെ പെർ ക്യാപിറ്റ ഇൻകം എന്ന് പറയുന്ന കേരളത്തിലെ ഏറ്റവും നല്ല പോലെ പോകുന്ന ഒരു ഡിസ്ട്രിക്റ്റാണ്. കാരണം ഏറ്റവും കൂടുതൽ NRIs ഉള്ള ഒരു സ്ഥലമാണ്. ബേസിക്കലി അത് ദുബായ് മിഡിൽ ഈസ്റ്റിനേക്കാൾ ഏറ്റവും കൂടുതലുള്ളത് US-ഉം യൂറോപ്പും ഓസ്ട്രേലിയയും ആ രാജ്യത്താണ്. അപ്പൊ അവിടെ പണ്ട് നമ്മളിപ്പോ ഒരു MPയെ കാണാൻ പോകുന്ന എന്താവശ്യത്തിന് വേണ്ടിയാ? ഗ്യാസ് കണക്ഷൻ, അല്ലെങ്കിൽ ടെലിഫോൺ കണക്ഷൻ, ഇതിനൊക്കെ MPയെ കാണാൻ പോകുന്നു. അല്ലെങ്കിൽ റെയിൽവേ ടിക്കറ്റിന്റെ കൺഫർമേഷൻ, MP കോട്ട എന്ന് പറയുന്ന സംഭവം, ഇതൊന്നും ഇല്ലാതായി. പിന്നെ ഒരു MP-യുടെ റോൾ എന്തുവാണ്? ഏത് പോളിസിയിലാണ് MP-ക്ക് പ്രോപ്പറായിട്ട് കൈകടത്തുവാൻ സാധിക്കുന്നത്? അതായത് പ്രതിപക്ഷത്ത് ഇരിക്കുന്ന ഒരു MP പോയിട്ട് നരേന്ദ്രമോദി അടുത്ത പ്രധാനമന്ത്രി ആകുമ്പോഴേ ഇവർക്ക് എന്താണ് ചെയ്യാൻ സാധിക്കുന്നത്? അതിനെപ്പറ്റി പോലും ആർക്കും ചോദിക്കാൻ കഴിയുന്നില്ല. അതാണ് സംഭവം. അതായത് ഈ കഴിഞ്ഞിടയ്ക്ക് എനിക്കൊരു വാട്സപ്പ് മെസ്സേജ് ശശി തരൂരിൻ്റെ ഓഫീസിൽ നിന്ന് അയച്ചു തന്നു. അപ്പം അതിനകത്ത് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഈ കേന്ദ്ര ഗവൺമെൻറ് കൊണ്ടുവന്ന കഴക്കൂട്ടത്ത് നാഷണൽ ഹൈവേയുടെ ഫ്ലൈ ഓവർ അത് ശശി തരൂരിൻ്റെ അക്കൗണ്ടിൽ പോയി.
അത് കേന്ദ്ര ഗവൺമെന്റ് പ്രോജക്റ്റാണ്. അതേപോലെ തന്നെ വിഴിഞ്ഞം എയർപോർട്ട്, വിഴിഞ്ഞം പോർട്ട് ശശി തരൂരിൻ്റെ അക്കൗണ്ടിൽ പോയി. തിരുവനന്തപുരം എയർപോർട്ട് ശശി തരൂരിൻ്റെ അക്കൗണ്ടിൽ പോയി. ഇതൊക്കെ ഇതേപോലെയാണ് കേരളത്തിലെ MP-മാർ അവകാശപ്പെടുന്നത്. അവരെന്തൊക്കെയാണ് ഡെവലപ്മെൻറ്റ് കൊണ്ടുവന്ന്. പിന്നെ ഈ പറയുന്ന ലൈറ്റും ഈ കമ്പി, 4 കമ്പികളുള്ള ഈ വെയിറ്റിംഗ് ഷെഡും. ഇവിടെ ഞാൻ കൃത്യമായിട്ടൊരു കാര്യം പറയും. ഇപ്പോൾ ആന്റോയെ പറ്റി അറിയാം, എന്താണ് ആന്റോ ആന്റണിയുടെ സംഭാവന, അയാളുടെ ബാക്ക്ഗ്രൗണ്ട് എന്തുവാ, അയാൾ എന്താണ് ഇന്ന് വരെ ചെയ്തിരിക്കുന്നത്. ഇപ്പുറത്ത് എടുക്കുവാണെങ്കിൽ തോമസ് ഐസക്കിൻ്റെയും സംഭവം അറിയാം. ആലപ്പുഴ എന്ന് പറയുന്നത് വലിയ സംഭവമൊന്നുമല്ല, വളരെ ചെറിയൊരു സ്ഥലമാണ്. അതിനെ വളരെ കൃത്യമായ രീതിയിൽ ഫോക്കസ് ചെയ്തിരുന്നെങ്കിൽ വളരെ നല്ലപോലെ ഡെവലപ്പ് ചെയ്യാൻ പറ്റിയ ഒരു ചെറിയ സ്ഥലം. അതിന് പറ്റിയ എല്ലാ സംഭവങ്ങളും ആലപ്പുഴയിലുണ്ട്. ടൂറിസത്തിൻ്റെ one of the best destination, കായലോരങ്ങൾ, കുട്ടനാടൻ area, coastal area. അതിനെ ഒന്ന് എവിടെയും ഒരു ചെറിയ രീതിയിൽ പോലും എന്തെങ്കിലും ഡെവലപ്മെന്റ് ചെയ്യാൻ പോലും കഴിയാത്ത, കഴിവില്ലാത്ത, ഒരു കേപ്പബിലിറ്റിയും ഇല്ലാതെ വെറുതെ വാചകം അടിച്ച് താടിയും മറ്റേ ജുബയിട്ട് നടക്കുന്ന ബുദ്ധിജീവി ചമയുന്നൊരു മനുഷ്യൻ മാത്രമാണ് തോമസ് ഐസക്ക്. ഇത് ഞാൻ മാത്രമല്ല, ഇയാളുമായിട്ട് അടുത്ത ബന്ധമുള്ളവരും പറഞ്ഞൊരു വലിയ സത്യമാണിത്. ഇയാൾക്ക് അതിന് കേപ്പബിലിറ്റി ഒന്നുമില്ല, ഇത് ഒരു ഹാൻഡിൽ ചെയ്യാനുള്ള കഴിവൊന്നുമില്ല. അതാണ് തോമസ് ഐസക്. അയാൾ വീണ്ടും പത്തനംതിട്ടയിലെ മെമ്പർ ഓഫ് പാർലമെന്റായിട്ട് മത്സരിച്ചിട്ട് എന്തോ വലിയ സംഭവം ഡൽഹിയിൽ പോയി ചെയ്യാൻ പോവാണെന്ന് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കാരും പറയുന്നു. പക്ഷെ ഇവര് രണ്ടും വ്യത്യാസമായിട്ട് അനിൽ ആന്റണി 38 വയസ്സേ ഉള്ളൂ, ചെറുപ്പക്കാരനാണ്. നമ്മളെ AK ആന്റണിയുടെ മകൻ എന്നുള്ള സംഭവം പൂർണ്ണമായിട്ട് മാറ്റി വെക്കുക. ഈ പ്രായത്തിൽ തന്നെ BJPയുടെ നാഷണൽ വൈസ് പ്രസിഡന്റായി ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് പ്രത്യേക താല്പര്യം ഉള്ള ഒരു കാൻഡിഡേറ്റ്, അതായത് നരേന്ദ്രമോദിക്ക് പ്രത്യേക താല്പര്യമുള്ള കാൻഡിഡേറ്റ് എന്ന നിലയിൽ തന്നെയാണ് പത്തനംതിട്ട സെലക്ട് ചെയ്ത് അനിൽ ആന്റണിക്ക് കൊടുത്തിരിക്കുന്നത്. അതാണ് അതിൻ്റെ അകത്ത് പരമപ്രധാനമായ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്. അതായത് പിന്നെ ലോകത്തിലിപ്പോൾ 10 യൂണിവേഴ്സിറ്റി എടുക്കുകയാണെങ്കിൽ ലോകത്തിൽ അതിൽ ഒന്നാം സ്ഥാനത്ത് വരുന്ന MIT, Massachusetts Institute of Technology, Boston, അവിടുന്ന് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൽ മാസ്റ്റേഴ്സ് കഴിഞ്ഞ് വന്ന പയ്യൻ രാഷ്ട്രീയത്തിലോട്ട് വരികയാണ്. അപ്പം ഈ 38 വയസ്സുകാരനുള്ള അദ്ദേഹത്തിൻ്റെ വീക്ഷണം എന്താണ്, പുതിയ ഇന്ത്യ എന്താണ്, അടുത്ത 10 വർഷം ഇന്ത്യയിൽ ഉണ്ടാകാൻ പോകുന്ന ചേഞ്ച്, അതിലെങ്ങനെയാണ് പത്തനംതിട്ട എന്ന് പറയുന്ന കോൺസ്റ്റിറ്റ്യുവൻസിയെ ആ രീതിയിലോട്ട് കൊണ്ടുവരുവാൻ സാധിക്കുന്നത് എന്ന് ഈ ആന്റോ ആന്റണിയെക്കാളിലും തോമസ് ഐസക്കിനേക്കാളിലും വ്യക്തമായ ധാരണ ഈ ജനറേഷനിലുള്ള ഈ അനിൽ ആന്റണിക്കാണുള്ളത്. അത് മനസ്സിലാക്കാനുള്ള ബോധം പത്തനംതിട്ടക്കാർക്കുണ്ടായാൽ പത്തനംതിട്ട രക്ഷപ്പെട്ടു. ഇതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട പോയിന്റ്. അതായത് മനസ്സിലാക്കേണ്ടത്, ഈ ട്രഡീഷണൽ പൊളിറ്റിക്സിനെ മാറ്റിവെക്കേണ്ട സമയമായി. അതായത് ചെറുപ്പക്കാരും, അതായത് 18 മുതൽ 35 വയസ്സ് വരെയുള്ള പുതിയ ജനറേഷനുമായിട്ട് നോക്കുവാണെങ്കിലും, അതായത് ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം വളരെ മുമ്പിലോട്ടാണ് പോകുന്നത്. കേരളത്തിൽ ഇരുന്ന് കാണുന്ന ഒരാൾക്ക് ഇന്ത്യയുടെ കുതിപ്പ് മനസ്സിലാകുന്നില്ല. അത് വലിയ സത്യമാണ്. അപ്പം ഇന്ത്യ എന്ന് പറഞ്ഞ രാജ്യം മുന്നോട്ട് പോകുമ്പോൾ പത്തനംതിട്ട എന്ന് പറയുന്ന വളരെ, അതിനകത്തൊരു പത്തനംതിട്ടയ്ക്ക് ഒത്തിരി പ്രാധാന്യമാണ്. കാരണം ഈ പത്തനംതിട്ടയെ പറ്റി ഞാൻ കൂടുതൽ പറയാനുണ്ടായ കാരണം, ഞാൻ ആ ഡിസ്ട്രിക്റ്റിൻ്റെ നെയ്ബറായിട്ട് കിടക്കുന്ന പത്തനാപുരംകാരനാണ്. എനിക്ക് പത്തനംതിട്ടയെ പറ്റി വ്യക്തമായ ധാരണയുണ്ട്. അപ്പൊ ആ ഒരു ഏരിയയിൽ ജോഗ്രഫിക്കലി വരുമ്പോൾ ഡെവലപ്മെൻറ്റ് അത് എല്ലാ തലത്തിലും, അതായത് ഓരോ പഞ്ചായത്തുകളും ഓരോ സാറ്റലൈറ്റ് സിറ്റി ആക്കണം. അപ്പം അതിന് എങ്ങനെയാണ് പുതിയ രീതിയുമായിട്ട് പുതിയ ഇന്ത്യയുമായിട്ട് യോജിച്ച് കൊണ്ടുപോകുവാൻ സാധിക്കുന്നത്? അതുമായിട്ട് ചേർന്ന് ഒരു ഫാർ സൈറ്റ് വീക്ഷണം, അതായത് വിഷൻ ഉണ്ടാക്കുവാൻ അനിൽ ആന്റണിക്കേ കഴിയത്തുള്ളൂ. ഈ പറയുന്ന മറ്റേ രണ്ടുപേർക്ക് ഇത് കഴിയത്തില്ല. അതാണ് പത്തനംതിട്ടയിലെ വോട്ടർമാർ മനസ്സിലാക്കേണ്ടത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പിന്നെ മറ്റൊന്ന്, ഇപ്പൊ ഈ 38-കാരനായ അനിൽ ആന്റണി അവിടെ ജയിക്കുവാണെങ്കിൽ ഉറപ്പായിട്ടും കേന്ദ്രത്തിൽ മന്ത്രിയാണ്, യാതൊരു അതിനകത്ത് സംശയമൊന്നുമില്ല. അത് ടെക്കുമായിട്ടൊക്കെ ബന്ധപ്പെട്ട മിനിസ്ട്രി ആയിരിക്കും കൊടുക്കുക, മിനിസ്റ്റർ ഫോർ സ്റ്റേറ്റ് ആയിട്ട് കൊടുക്കും. അപ്പം ഈ പ്രായത്തിലാകെയും ആ പത്തനംതിട്ട ഏരിയയുമായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുമ്പോൾ ഫ്യൂച്ചറിൽ നല്ലൊരു ലീഡർ പത്തനംതിട്ടയിൽ നിന്നും ഉണ്ടാകാനുള്ള പോസിബിലിറ്റി അവിടുത്തെ വോട്ടേഴ്സ് അത് മാറ്റിക്കളയരുത്, അതായത് റിജക്റ്റ് ചെയ്യരുത്. ഇതാണ് എനിക്ക് സെക്കൻഡ് ഫേസ് ഈ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് ഈ വീഡിയോയിൽ പറയുവാനുള്ളത്.